നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഈ മാടായിപ്പാറയിൽ നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ വുമൻസ് സംഘടനയായിട്ടുള്ള വിദ്യാർത്ഥികൾ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതല്ലേ. അതായത് നമ്മുടെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു അവരുടെ ആ ഒരു പ്രതിഷേധ പ്രകടനം. അതിനുശേഷം പിന്നീട് കേരളത്തിൽ നടന്നിട്ടുള്ള ചില വിവാദങ്ങൾ നമുക്കറിയാം. കാരണം അതിനു മുമ്പ് ഓണവുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു അത്തപ്പൂക്കളം ഇട്ട് അതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതി വെച്ചു. നമ്മുടെ കേരളത്തിലെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കാൻ വേണ്ടി ഈ പറയുന്ന ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ മാടായിപ്പാറ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം അതൊരു ക്ഷേത്രത്തിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നൊരു പ്ലേസാണ്. ഒരുപാട് ആൾക്കാർ അവിടെ വരാറുണ്ട്, അവിടെ ഇരിക്കാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, അവിടെ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു സ്ഥലത്ത് ഇതിനു മുമ്പ് ഇങ്ങനൊരു വിഷയം ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ ഒരു പലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയതിൻ്റെ പേരിലാണ് ഇപ്പം ഈ മാടായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്രയധികം ഇഷ്യൂകൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ വൃത്തികെട്ടവന്മാരാണ്. കാരണം ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ ഇപ്പം ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു, ഒരു രണ്ട് മൂന്ന് വീഡിയോ നിങ്ങളെ കാണിക്കാം. അതായത് സ്വച്ഛ് ഭാരത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി ചൂലും എടുത്തുകൊണ്ട് റോഡിലൊക്കെ നടന്ന് തൂക്കുന്നതൊക്കെ നമ്മൾ കണ്ടു അല്ലേ. നമ്മുടെ കേരളം വിട്ടിട്ട് നമ്മൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗ്രാമങ്ങൾ നമ്മൾ സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ഉണ്ട് നമ്മുടെ സ്വച്ഛ് ഭാരത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം കക്കൂസ് പോലും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കക്കൂസ് വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്ത് ഇവരും അടുത്തെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പോഴും നമ്മൾ ട്രെയിനിലൊന്ന് യാത്ര ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം എത്രത്തോളം വൃത്തിഹീനമാണ് നമ്മുടെ പല സംസ്ഥാനങ്ങളും എന്നുള്ളത്. സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അവർ സാഹചര്യങ്ങളൊന്നും അവർ പാഴാക്കി കളയാറില്ല. ഞാൻ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഇതിനകത്തൊന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. കാരണം ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് മനുഷ്യൻ എന്നുള്ളതാണ്. കാരണം ജാതിക്കും മതത്തിനൊക്കെ അതീതമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരാകുന്നത് അല്ലേ. ഈ ജാതിയുടെ പേരിലും വർണ്ണത്തിൻ്റെ പേരിലും കളർ കളറിൻ്റെ പേരിലുമൊക്കെ ജനങ്ങളെ തമ്മി തല്ലിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഈ വൃത്തികെട്ട നാറികൾക്ക് ഇതുവല്ല അറിയാം. നമുക്ക് എന്തായാലും അൻസാരി ഉസ്താദിൻ്റെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഈ മാ മാടായി പാറയിൽ ഇപ്പം നടക്കുന്ന ഒരു വിഷയവും ഈ ഗണേശോത്സവം നടക്കുന്ന സമയത്ത് ഗണപതിയുടെ വിഗ്രഹങ്ങൾ കൊണ്ടുപോയിട്ട് അത് ലാസ്റ്റ് പുഴയിൽ ഒഴുക്കുന്ന ഒരു സംഭവമുണ്ട്. ആ ഒരു സംഭവം ഒരു ഭക്തന്റെ വേദന അയാളൊരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് കണ്ടു നോക്കാം
ഇതാണ് എൻ്റെ മോള്. ഓണത്തിന് വീഡിയോ കോൾ ചെയ്തപ്പോൾ പറയാണ്, എൻ്റെ അച്ഛൻ എനിക്ക് ഓർമ്മ വന്നു. വരദ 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 ഒരു വരദാനമാണ് അല്ലേ? വരദാനല്ലേ? ഏ ഞാൻ നിന്റെ ആരാ പറ? ഉസ്താദ്. ഞാൻ നിന്റെ ഉസ്താദ്.
അല്ലേ. വരദമോളുടെ ഉസ്താദ് നമ്മുടെ അൻസാരി സുഹരി. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ നമ്മൾ കാണിക്കുമ്പോഴത്തേക്ക് ചിലർ പറയുവേ, ഇതൊക്കെ മറ്റ് സമുദായങ്ങളുടെ കീഴടക്കാൻ വേണ്ടിയാണ്, ആനയാണ് തേങ്ങയാണെന്നൊക്കെ പറയും. അത് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം അവൻ്റെയൊക്കെ മനസ്സിലില്ലാത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഈ ഒരു ഗണപതി ഭക്തൻ്റെ ഈ ഒരു വീഡിയോ ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷമം. കാരണം നമ്മുടെ രാജ്യത്ത് ഇപ്പം ഈ വേസ്റ്റ് നിക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പം ഈ മാടായിപ്പാറയിൽ ഇപ്പം ഈ ഒരു വിഷയം ഉണ്ടാക്കിയിരുന്നത്. അതൊന്നുമല്ല, അവിടെ ആ പർദ്ദ ധരിച്ചെത്തിയിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും കണ്ടപ്പോഴത്തേക്ക് ഊത്തൽ പിടിച്ചിട്ടുള്ള ചില ഞരമ്പന്മാർ, അല്ലെങ്കിൽ ഈ കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന ചില കൊണാണ്ടന്മാരാണ്. ഇതിനകത്തൊന്നും ഈ പുതിയ തലമുറയില്ലേ ചെറിയ പിള്ളേർ, അവരൊന്നും വരത്തില്ല. അവർക്കൊന്നും ഈ വർഗീയതയുടെ പുറകെ നടക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അവർക്ക് ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഓട്ടത്തിലാണ് അവരെല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടുനോക്കിക്കോളൂ.
अगर हमारी विसर्जन करने की औकात नहीं हो ना तो इस गंदे पानी में न करें। ये देख रहे हो पानी, आज मैं आपको सच्चाई दिखा रहा हूँ। क्या इनका ये कसूर है? क्या हमारे हिंदुस्तान की यही संस्कृति है? हम भगवान के साथ ये गलत कर रहे हैं ना, इन्हें कीचड़ में फेंक रहे हैं, तभी हमारे हिंदुस्तान में गलत हो रहा है। कलयुग आ चुका है, तुम सब मारे जाओगे। ये देखो भाई, भगवान के साथ कितना बुरा हो रहा है प्रभु, ये दुनिया वाले खराब है। और ये देखो भाई।
മാടായിപ്പാറയുടെ മുകളിൽ ഇന്ന് കാണുന്ന, ഞായറാഴ്ച കാണുന്ന വലിയ ഒരു ആൾക്കൂട്ടമാണ്, തിരക്കാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. സസ്യ ജൈവ വൈവിധ്യങ്ങളാൽ സമൃദ്ധമായ മാടായിക്കാവിന്റെ ക്ഷേത്രഭൂമിയാണ് ഇത്. ഇവിടെ യാതൊരു നിയന്ത്രണവുമില്ലാതെ അനിയന്ത്രിതമായിട്ട് വാഹനങ്ങളും ആളുകളും തലങ്ങും വിലങ്ങും നടക്കുകയും ഭക്ഷണം കഴിക്കുകയും വേസ്റ്റ് ഇടുകയും ഇവിടെ ഇരതേടാനെത്തുന്ന നിരവധി പക്ഷികളുണ്ട്. നമുക്കത് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതായത് ലാർക്കുകൾ, ഒരുപാട് ലാർക്ക് പക്ഷികൾ ആകാശത്ത് നിന്നും താഴോട്ട് ഡൈവ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഇണയെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പുൽ പുല്ലിന്റെ പിന്നെ ചുരുളുകളിൽ കൂടുണ്ടാക്കി മുട്ടയിടുന്നു. അതുപോലെ തിതിരി പക്ഷികൾ, അതുപോലെ മൈഗ്രേറ്ററി ബേർഡ്സ് ധാരാളം വന്ന് ചേരുന്ന ഒരു സ്ഥലമാണ് മാടായിപ്പാറ. പക്ഷേ അവിടെ
അല്ലല്ലോ പറയാൻ നോക്കാൻ ഒന്ന് അടിച്ചു കാണിച്ചാ, ഒന്ന് അടിച്ചു കാണിച്ചാ, എന്റെ കണ്ടില്ല വന്നിട്ട്
ഭക്ഷണം കഴിക്കാൻ പാടില്ല നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ
എന്നോട് അടിച്ചു കാണിച്ചാ,
അല്ല, അങ്ങനെ പ്രതിഷേധം കാര്യമില്ല.
അല്ല ഒന്നുകൂടെ അടിച്ചു കാണിച്ചാ.
ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്തുകൊണ്ട്?
ഭക്ഷണം കഴിക്കാൻ പാടില്ല നമ്മൾ പറയാം.
അതുകൊണ്ടല്ല, അതുകൊണ്ടല്ല. എന്താ സംഭവം വെച്ചാല് പോലീസുകാർ പോലീസുകാർ ഇല്ലാത്തതുകൊണ്ടാണിത്.
ഐസ്ക്രീം മതി, ഐസ്ക്രീം മതി. നിങ്ങൾ കേസായിക്കോ, ഐസ്ക്രീം മതി, മതി. നിങ്ങൾ രണ്ടായിരം ആയിക്കോ.
ഐസ്ക്രീം കഴിക്കുന്നത് അങ്ങനെ പറയുള്ളൂ.
ഐസ്ക്രീം മതി നമ്മൾ കാണിച്ചു. നിങ്ങൾ എന്നെ വിളിച്ച് ഐസ്ക്രീം പിടിച്ചോ? ആ പാവങ്ങളല്ലേ, ബാക്കിയുള്ള പാവങ്ങളില്ല. നിങ്ങൾ പോകുമ്പോൾ മാത്രം പാവം തോന്നി.
കച്ചവടക്കാരൻ പാവങ്ങളായിരുന്നില്ലേ?
പാവം പാവില്ല. ഏ ഐസ്ക്രീം മാത്രം പാവം. ഒരു പുല്ല് മഴ പറക്കാൻ വിടില്ല. നോക്കാം നോക്കാം നമുക്ക്.
കച്ചവടക്കാർ പാവങ്ങളായിരുന്നില്ലേ?
ഓരോ ഉടായ്പ, ഓരോ ഉടായ്പ, ആ ഉടായ്പ ചിന്തിച്ചിട്ട് ആ ഉടായ്പ നിങ്ങൾ ചിന്തിക്കണ്ട. ആ ഉടായ്പ.
ആ ഉടായിപ്പ് പോകാൻ നല്ലത്.
കുറെ കാലമായി, കുറെ കാലമായില്ലേ?
അതൊന്നും വിടില്ല. അതിന് പഠിക്കാൻ അതിനൊന്നും നമുക്ക് എന്നാ പിന്നെ ഓരോ നിരങ്ങിട്ട് ക്ഷേത്രഭൂമിയിൽ നിരങ്ങിട്ട് ഓന്റെ പള്ളി കവറിൽ പോയി നിരങ്ങിട്ട് അല്ല മരം പോയി നിരങ്ങിട്ട് ആ ബാക്കി ബാക്കി പറഞ്ഞു ചെയ്യാൻ പറ്റും. ആ നിങ്ങൾക്ക് തോന്നിയ തോന്നിയ വാസം ഐസ്ക്രീം മതി, ഐസ്ക്രീം ഐസ്ക്രീം മേടിക്കും. ബാബാ ബാ സജീവ സജീവ സജീവ.
ഇതാണ് ഇതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചത്.
ഇവിടെ മിനിഞ്ഞാന്നാണ് പോലീസ് സ്റ്റുഡൻസ് പോലീസിന്റെ സംവിധാനത്തിൽ ഈ- ഈ ജില്ലയിലെ പതിനെട്ടോളം ഹൈസ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളെയും കൂട്ടി പോലീസിന്റെ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പൂർണ്ണമായും ഇവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി ഇവിടെ എത്തുകയും അവർ ഇരുപത് ഗ്രൂപ്പായി ടീമായി പല സ്ഥലങ്ങളിൽ മാലിന്യം ശുചീകരിച്ച പെറുക്കി കളയുകയും ചെയ്ത് മാടായിപ്പാറയിൽ നിന്ന് ഇന്ന് അതേപോലെ മാലിന്യങ്ങൾ നിരന്നു. കാരണം ഇന്നലെയും ഇന്നും കൊണ്ട് ആണ് ഈ ഭക്ഷണ അവശിഷ്ടങ്ങൾ മുഴുവൻ ഇവിടെ നിന്നിരുന്ന് ഭക്ഷണം കഴിച്ച് ഭക്ഷണത്തിന്റെ ഭക്ഷ്യ അവശിഷ്ടങ്ങൾ മുഴുവൻ മാടായിപ്പാറയിൽ തള്ളിയിട്ടാണ് എല്ലാ പ്ലാസ്റ്റിക് ക- പിന്നെ മാലിന്യങ്ങളും എല്ലാ ഭക്ഷ്യാവശിഷ്ടങ്ങളും മാലിന്യങ്ങളും ഇവിടെ ഉണ്ടാകുന്നത്.
നടന്നോ നടന്നോ നടന്നോ.
അതിനെതിരായി പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ആളുകൾ വ്യാപകമായിട്ട് ഇത് ഉപയോഗിക്കും. അത് പാടില്ല എന്നുള്ള കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ കാറ്റുകൊള്ളാം, ഇഷ്ടംപോലെ ആളുകൾക്ക് കാറ്റുകൊള്ളാം. പക്ഷേ ഭക്ഷ്യ സാധനങ്ങൾ അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ പാടില്ല. നീ ഞാനാണ് ഇത് മുഴുവൻ പോലീസ് വൃത്തിയാക്കിയത്. ഇന്ന് വീണ്ടും വന്നു, എല്ലാ പാക്കറ്റുകളും വന്നു. അതുകൊണ്ട് അവരോട് പറയുമ്പോൾ തെറ്റുകാരിയാണ് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ മാടായിപ്പാറയുടെ പരിശുദ്ധി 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 ഓ, ആ മനസ്സിലാക്കാൻ പോലീസ് പോലും തയ്യാറാവാത്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാൻ ഇന്നലെ ഇവിടെ ഒരു വർഗീയ ജാഥ അരങ്ങേറിയത്. ആ കാരണം കൊണ്ട് ഒരു കാരണവശാലും ഇത് പരിശുദ്ധമായി വെക്കേണ്ട ഒരു പുണ്യ സ്ഥലമാണ്. കാരണം അത് ദേവസ്വത്തിന്റെ ഭൂമി എന്നുകൊണ്ട് മാത്രമല്ല, ഇത് പരിസ്ഥിതി ലോല മേഖലയാണ്. അത് സംരക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ പരിസ്ഥിതി സ്ത്രീകൾക്കാണ്. ഞാനൊക്കെ ഇറങ്ങുന്നതിന്റെ കാരണം അതാണ്.
ഈ മാടായിപ്പാറ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ജാതി മത ഭേദമന്യേ ആളുകൾ അവിടെ വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. അത്രയും ഒരു അറ്റ്മോസ് ഉള്ള ഒരു സ്ഥലമാണ്. അതൊരു ക്ഷേത്രത്തിന്റെ അതീതനയുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ പൂജയോ കാര്യങ്ങളോ അങ്ങനെയുള്ള സംഭവം നടക്കുന്നതായിട്ടൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പ്രതിഷേധം കണ്ടല്ലോ, അതിനകത്ത് പങ്കെടുക്കുന്ന ചില ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നല്ലോ. ഇവനൊക്കെ സത്യം പറഞ്ഞാണല്ലോ നമ്മുടെ ഈ കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളവരാ. നമ്മൾ ഓരോ സൈഡിൽ നിന്നും മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞൊരു പി എസ് സി പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് കൊല്ലത്ത് ഒരു സ്ഥലത്ത് അവിടെ ഒരു സ്കൂളിന്റെ തൊട്ടടുത്തൊരു മസ്ജിദായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്ക് വന്ന കൂടെ വന്ന രക്ഷകർത്താക്കൾക്ക് ഇരിക്കാനൊന്നും സൗകര്യമില്ലാതെ വന്നപ്പോഴത്തേക്ക് ആ പള്ളി തുറന്നു കൊടുത്ത് സ്ത്രീകളടക്കം ആ പള്ളിയിൽ കയറി ഇരിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അമ്പലങ്ങളിലാണെങ്കിലും ഇസ്ലാം മത വിശ്വാസികൾക്ക് അവർ ഓരോ വിശേഷ ദിവസങ്ങൾ വരുമ്പോഴത്തേക്ക് ഓരോ അവർ കൊടുക്കുന്ന ആ ഒരു അംഗീകാരം, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ ഈ മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇതുപോലുള്ള ചില മരവാണങ്ങളാണ് നമ്മുടെ എന്താ പറയുക നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശാപമായിട്ട് മാറിയിരിക്കുന്നത്. എന്തായാലും ഈ മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു ക്ഷേത്ര ഇതിലുള്ള സ്ഥലമാണ്. പക്ഷെ അതിന്റെ ആ ഒരു പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് അവിടെ വരുന്ന ആളുകളുടെ ഒരു ഉത്തരവാദിത്തമാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി ഇവർക്ക് നമ്മളത് അതിനൊരു പ്രചോദനമാക്കി കൊടുക്കുന്നതെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.